അടുത്ത റിപ്പോർട്ടിലേക്ക്. 13,500 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടത്തി ഇന്ത്യവിട്ട വജ്ര വ്യാപാരി മെഹുൽ ചോക്സി ബെൽജിയത്തിൽ അറസ്റ്റിലായി. ചോക്സിയെ തിരികെ എത്തിക്കാൻ ഇന്ത്യ നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. നിയമപോരാട്ടത്തിനായി ചോക്സിയും തയ്യാറെടുക്കുന്നു എന്നാണ് വിവരം.
പഞ്ചാബ് നാഷണൽ ബാങ്കിൽ നിന്ന് 13,500 കോടി രൂപ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തി രാജ്യം വിട്ട സാമ്പത്തിക കുറ്റവാളി മെഹുൽ ചോക്സിയെ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ നിർദ്ദേശപ്രകാരമാണ് അറസ്റ്റ് ചെയ്തത്. ചോക്സിക്കെതിരെ മുംബൈ കോടതിയുടെ ജാമ്യമില്ലാ അറസ്റ്റ് വാറണ്ട് നിലവിലുണ്ട്. 2017-ൽ ആന്റിഗോ ആൻഡ് ബാർബുഡ പൗരത്വം സ്വന്തമാക്കിയ ചോക്സി രക്താർബുദ ചികിത്സയ്ക്കായാണ് ഭാര്യ പ്രീതി ചോക്സിക്കൊപ്പം ബെൽജിയത്തിലെത്തിയത്. ഇന്ത്യൻ, ആന്റിഗ്വ ആൻഡ് ബാർബുഡ പൗരത്വങ്ങൾ മറച്ചുവെച്ചാണ് മെഹുൽ ചോക്സി ബെൽജിയത്തിൽ താമസ പെർമിറ്റ് സ്വന്തമാക്കിയത് എന്നാണ് വിവരം. ചോക്സിയെ തിരികെ കൊണ്ടുവരാൻ സിബിഐയും ഇഡിയും നീക്കങ്ങൾ ആരംഭിച്ചു. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ തനിക്ക് യാത്ര ചെയ്യാനാകില്ലെന്നും ഇന്ത്യക്ക് കൈമാറരുതെന്നും ആവശ്യപ്പെട്ട് ചോക്സിയും നിയമ നടപടികൾ ആരംഭിച്ചതായാണ് സൂചന. തനിക്കെതിരായ ഇന്റർപോളിന്റെ റെഡ് കോർണർ നോട്ടീസ് നിയമ പോരാട്ടത്തിലൂടെ പിൻവലിപ്പിക്കാനും മെഹുൽ ചോക്സിക്ക് കഴിഞ്ഞിരുന്നു. 24 ഡൽഹി.